മച്ചന്മാരെ, നമ്മൾ ഈ ജീവനുള്ള ചെമ്മീനുകളെല്ലാം ചീനവലക്കാരുടെ അടുത്തു നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവർ ഈ കായലിൽ നിന്ന് തന്നെ വലവെച്ച് പിടിക്കുന്ന മീനുകളായതുകൊണ്ട് നമ്മൾ തിരിച്ച് ഹുക്കിൽ കോർത്ത് ഇതേ വെള്ളത്തിലേക്ക് തന്നെ എറിയുമ്പോൾ അവർ വീണ്ടും ആക്റ്റീവ് ആവും. ഈ ചെമ്മീൻ്റെ ആക്ടിവിറ്റി അനുസരിച്ചിരിക്കും നമുക്ക് പെട്ടെന്ന് അടി കിട്ടുന്ന കാര്യം. ഈ ചെമ്മീൻ്റെ കാലുകളെല്ലാം വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ സദാസമയം വർക്കിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഇവർ ഹുക്കിൽ കിടന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഫ്രീ ആയിട്ട് ചെമ്മീനെ മൂവ് ചെയ്യണമെങ്കിൽ അവരെ വാലിൽ തന്നെ ഹുക്ക് കൊടുത്തിടുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് അവർക്ക് നീന്തി നടക്കാനായിട്ട്. മച്ചന്മാരെ, ഇത് നമ്മൾ ഇന്ന് വേട്ടയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പെട്ടക്കണ ജീവനുള്ള ചെമ്മീനാണ്. ഇവനെ ഹുക്കിൽ കുറത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പ്രൊഡേറ്റർ മീനുകൾ പറന്നു വന്ന് സ്ട്രൈക്ക് ചെയ്യും. ഹുക്കിൽ കിടന്ന ഇവന്മാർ സദാസമയം ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ പ്രൊഡേറ്റർ മീനുകളുടെ ശ്രദ്ധ പെട്ടെന്ന് ആകർഷിക്കുന്ന ഘടകം. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരകടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. തലങ്കും വിലങ്കുമാണ് ചൂണ്ടക്കാർക്ക് ഇവിടെ നിന്ന് വറ്റകൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അത് ചെറുതും വലുതൊക്കെ കയറുന്നുണ്ട്. ഇടയ്ക്ക് വലിയ ചെമ്പല്ലി ഹമ്പൂർ പോലുള്ള മീനുകളും കയറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. വെള്ളം നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഒഴുക്കും കറക്റ്റാണ്. ഈ സമയത്തൊക്കെ ജീവനുള്ള ചെമ്മീനിലും ചാളയിലും നല്ല പണി നടക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. ഉറപ്പായിട്ടും ഒരു വലിയ മീൻ ഇപ്പം ഏതെങ്കിലും നമ്മുടെ ഒരു ചൂണ്ടക്കാർക്ക് അടിച്ചു കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവരും ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ അയച്ചേട്ടൻ ചാളയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ചാളയിലിപ്പോൾ ഒരു വലിയൊരു വറ്റ കിട്ടിയിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് ചാള കാശ് ചെയ്തിട്ടിരിക്കുന്നത്. അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഇപ്പോൾ. മച്ചന്മാരെ, ചാളപ്പീസ് അയച്ചേട്ടൻ കാശ് ചെയ്തിടുകയാണ്. ചാളപ്പീസ് ചെറിയ ചാളപ്പീസാണ് അയച്ചേട്ടൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വറ്റകൾ പോലുള്ള മീനുകൾക്കത് വിഴുങ്ങാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. തൊട്ടപ്പുറം തന്നെ അയ്യപ്പൻ ചേട്ടൻ ചാളയും അതുപോലെ തന്നെ ചെമ്മീനൊക്കെ മിക്സ് ചെയ്ത് സബയ്ക്ക് പോലെ കെട്ടിയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആരുടെ ചൂണ്ടയിലാണ് അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. എല്ലാവരും ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കേണ്ട നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡ്രാഗ് ടൈറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവന് വലിച്ചുകൊണ്ട് ഓടാനൊന്നും സാധിക്കില്ല. എത്രയും പെട്ടെന്ന് അടിച്ച് കര കയറ്റുക, അതാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ലക്ഷ്യം. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു വറ്റിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മച്ചന്മാരെ, ഈ നച്ചിറയുടെയും അതുപോലെ തന്നെ ഏരി, അടു, കട്ട പോലുള്ള മീനുകളുടെ അടിയൊന്ന് തുടങ്ങി കിട്ടാൻ മാത്രമേ പാടുള്ളൂ. അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാരകടി പൊട്ടും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബെയ്റ്റ് ഇറക്കുമ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് ചന്നം പിന്നെ വീഴുകയാണെങ്കിൽ ഇത്തരം മീനുകളെല്ലാം അവിടെ വന്ന് കൂടും. അതുകൊണ്ട് തന്നെ ഒറ്റ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. പോളോട് ഉപയോഗിച്ചാണ് നിസാർക്ക് ഇവിടെ മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടുമ്പോൾ തന്നെ മീൻ കൊത്തുവാണ്. അതിനർത്ഥം ഇഷ്ടം പോലെ മീനുകൾ നിസാർക്കയുടെ കാൽച്ചുവട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അത് സ്ഥിരമായിട്ട് തന്നെ അവിടെ ബെയ്റ്റ് വീഴുന്നതുകൊണ്ടാണ് മീനുകളെല്ലാം വന്ന് നിൽക്കുന്നത്. ഈ മീനുകൾ അവിടുന്ന് മാറിപ്പോകും നമ്മൾ കുറച്ച് നേരം ബെയ്റ്റ് ഇടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടുത്ത ബെയ്റ്റ് അവിടെ തന്നെ ഇട്ട് കൊടുത്തോളാം. ത്രിപിൾ ഹുക്കിട്ടാണ് നിസാർക്ക് ഇപ്പോൾ മീനുകളെ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മീനുകളെ വളരെ കുറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാനായിട്ട് കഴിയും. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് രണ്ട് തകർപ്പൻ മീനുകൾ അടിച്ചു കയറിയിരിക്കുകയാണ്. ഒന്ന് അടു നെയ്പോർക്കെന്നൊക്കെ വിളിക്കുന്ന മീനാണ്. അലങ്കാര മത്സ്യമായിട്ടും ഈ മീൻ ഉപയോഗിക്കാറുണ്ട്. മറ്റേത് നമ്മുടെ ക്യൂൺ ഫിഷിൻ്റെയൊക്കെ ഗണത്തിൽ തന്നെ പെട്ട മറ്റൊരു മീനാണ്. രണ്ടും നല്ല കിടിലൻ ടേസ്റ്റുള്ള മീനുകളാണ്.